നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കോട്ടയം ചിങ്ങവനം പോലീസ് ഒരു ബിഷപ്പിനെ അറസ്റ്റ് ചെയ്തത് വാർത്ത കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി. പിന്നെ വാർത്തയുടെ തലക്കെട്ട് വന്നത് ഇവാഞ്ചലിക്കൽ ചർച്ചിൻ്റെ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്തെന്നാണ്. അത് ഞെട്ടൽ ഒന്നുകൂടെ വർദ്ധിപ്പിച്ചു. കാരണം മുഖ്യധാരയിലുള്ള ഒരു സഭയാണല്ലോ സെൻറ്റ് തോമസ് ഇവാഞ്ചലിക്കൽ ചർച്ച്. അപ്പോൾ സെൻറ്റ് തോമസ് ഇവാഞ്ചലിക്കൽ ചർച്ചിനെ കുറിച്ച് വലിയ പേരുദോഷമൊന്നും ഇന്ന് വരെ കേട്ടിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഇവാഞ്ചലിക്കൽ ചർച്ചിലെ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്തെന്ന് കേട്ടപ്പോൾ ഞെട്ടിയതിൽ കുറ്റം പറയാനൊന്നുമില്ല. പിന്നീടാണ് ഒന്ന് അന്വേഷിച്ച് നോക്കിയത്, ഇത് ശരിക്കും നമ്മുടെ സെൻറ്റ് തോമസ് ഇവാഞ്ചലിക്കൽ ചർച്ചിലെ ബിഷപ്പ് തന്നെയാണോ? അപ്പോൾ മനസ്സിലായി ഇത് നമ്മുടെ ഇവാഞ്ചലിക്കൽ ചർച്ചൊന്നുമല്ല, തനിയെ ഉണ്ടാക്കിയ ഒരു ചർച്ച്, റിഫോംഡ് ആംഗ്ലിക്കൻ ചർച്ച് എന്നൊക്കെയാണ് ഇദ്ദേഹം ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. പിന്നെ പത്രക്കാരൊക്കെ അതിനെ ഇവാഞ്ചലിക്കൽ ചർച്ചെന്ന് അങ്ങ് വിളിച്ചു എന്ന് മാത്രം. അപ്പോൾ ഈ റിഫോംഡ് ആംഗ്ലിക്കൻ ചർച്ച് ആസ്ഥാനം അമേരിക്കയിലാണെന്ന് പറയുന്നു. ആ ഒരു ചർച്ചിൻ്റെ ബിഷപ്പ്. പണ്ടൊക്കെ ഈ സ്വയം പ്രഖ്യാപിത പാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, സെൽഫ് അസൈൻഡ് ആയിട്ടുള്ള, അതായത് തനിയെ പാസ്റ്റർമാരായ ആളുകളുണ്ടായിരുന്നു. ഒരുവിധപ്പെട്ട തട്ടിപ്പ് കേസുകളിലൊക്കെ വരുന്നത് അങ്ങനെ സ്വയം പ്രഖ്യാപിത പാസ്റ്റേഴ്സുമാരായിരുന്നു. വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാടുന്ന ഒരു പറച്ചിൽ തന്നെ ഉണ്ടല്ലോ. അങ്ങനെ കുറേ പേര് പാസ്റ്റർ എന്ന ലേബലിൽ സ്വയം പ്രഖ്യാപിത പാസ്റ്റർമാരായി തട്ടിപ്പ് നടത്തുന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് ആളുകൾ പറയുമായിരുന്നു ഈ പാസ്റ്റർമാരെ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ കാലം മാറിയിരിക്കുന്നു. സ്വയം പ്രഖ്യാപിത അച്ഛന്മാരും സ്വയം പ്രഖ്യാപിത ബിഷപ്പുമാരും ഇഷ്ടം പോലെ കിട്ടും. ബിഷപ്പ് എന്ന ലേബലും പിന്നെ ഈ പറഞ്ഞ ബിഷപ്പിൻ്റെ ആ ഒരു നീളൻ കുപ്പായവും കളർഫുൾ ഡ്രസ്സും ഒക്കെ കണ്ടിട്ട് നമ്മളോർക്കും ഏതെങ്കിലും മുഖ്യധാര സമൂഹത്തിലെ ബിഷപ്പാണെന്ന് ഓർക്കും. പക്ഷേ പിന്നീടാണ് മനസ്സിലാകുന്നത് ഇവരൊക്കെ തട്ടിക്കുട്ടിയ സഭയുടെ ബിഷപ്പുമാരാണെന്ന്. അങ്ങനെ സ്വയം ബിഷപ്പായി മാറിയ പലരും കേരളത്തിലുണ്ട് എന്നുള്ളത് വളരെ രസകരമാകുന്ന ഒരു സംഗതിയാണ്. അങ്ങനെയുള്ളവർ തട്ടിപ്പിൽ ഏർപ്പെടുന്ന വാർത്ത ഈ ദിവസങ്ങളിൽ പതിയെ പതിയെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒന്നാണ് ഈ പറഞ്ഞ സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന കോട്ടയംകാരൻ തിരുമേനിയുടെ തട്ടിപ്പിൻ്റെ വാർത്ത. സന്തോഷ് പള്ളിത്താഴ വീട്ടിൽ ചാക്കോ, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ നമ്മളൊക്കെ കേട്ടതുപോലെ ഇവാഞ്ചലിക്കൽ ചർച്ചിൻ്റെ ഒരു ബിഷപ്പല്ല, മറിച്ച് തനിയെ ഉണ്ടാക്കിയ ഒരു സഭയുടെ ബിഷപ്പാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നടത്തിയ ഒരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ കേസും ഒന്നും ഇദ്ദേഹത്തിനൊരു പുതിയ കാര്യമല്ല. 2013 പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹത്തിനെതിരെ ഒരു ചെക്ക് കേസുണ്ട്. 9.5 ലക്ഷം രൂപയുടെ, അതായത് 9.5 ലക്ഷം രൂപയ്ക്ക് തുല്യം വരുന്ന ഒരു ഡോളർ ചെക്ക് ഇദ്ദേഹം ആർക്കോ കൊടുത്തു. എന്നാൽ ഇൻസഫിഷ്യൻ്റ് പൈസ ആ ഒരു ബാങ്ക് അക്കൗണ്ടിലില്ലായിരുന്നു താൻ കൊടുത്ത ഡോളർ ചെക്കിൻ്റെ ഒരു അക്കൗണ്ടിലില്ലായിരുന്നു. അത് കേസായി. പിന്നീട് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് US-ലേക്ക് തിരിച്ചു പോകാനുള്ള യാത്രയ്ക്കൊക്കെ പ്രശ്നം നേരിട്ടു. അതിനേതാണ്ട് 7-8 വർഷങ്ങൾക്ക് ശേഷം 2021 അദ്ദേഹം തന്നെ ഒരു കേസ് കൊടുത്തു. അതായത് 8 വർഷമായിട്ട് ഈ കേസ് തീരുന്നില്ല, അതുകൊണ്ട് എൻ്റെ US യാത്ര തടയപ്പെട്ടിരിക്കുകയാണ്. US-ലാണ് തൻ്റെ ചർച്ചിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. അതുകൊണ്ട് തനിക്ക് തൻ്റെ ആ ഒരു ബിഷപ്പിൻ്റെ ശുശ്രൂഷകൾ, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നില്ല. കോടതി അത് ശരിവെച്ചു. അദ്ദേഹത്തിൻ്റെ കേസ് വേഗത്തിൽ തീർപ്പാക്കി അദ്ദേഹത്തിന് വിദേശയാത്ര അനുമതി കൊടുക്കണമെന്ന് വിധിയൊക്കെ വന്നു. അങ്ങനെ കുറേ കേസുകെട്ടുകൾ ഇതിന് മുമ്പ് തന്നെ ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തട്ടിപ്പ് കേസുകളൊക്കെ പുതിയ കാര്യമൊന്നുമല്ല ഈ പറഞ്ഞ തിരുമേനിക്ക്. വാർത്തകളിൽ ചില ടൈറ്റിലുകൾ തെറ്റിദ്ധാരണകൾ പരത്തും. അത് ഇപ്പോൾ ഇവാഞ്ചലിക്കൽ ചർച്ച് എന്ന പേര് കൊടുത്തത് കൊണ്ട് സെൻറ്റ് തോമസ് ഇവാഞ്ചലിക്കൽ ചർച്ച് ആണോ ഇതെന്ന് ആളുകൾക്ക് സംശയം ഉണ്ടായതുപോലെ പലപ്പോഴും പാസ്റ്റർ തട്ടിപ്പിൽ അറസ്റ്റ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർക്കും ഏതെങ്കിലും മുഖ്യധാര റെക്കഗ്നൈസ്ഡ് പെന്തിക്കോസ്റ്റൽ സഭയുടെ പാസ്റ്ററാണെന്ന്. പലപ്പോഴും അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇതുപോലെ സ്വയം അവരോധിത പാസ്റ്റർമാർ, സ്വയം നിയമിച്ച പാസ്റ്റർമാരൊക്കെ അല്ലെങ്കിൽ ബിഷപ്പുമാരൊക്കെയാണ് ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ ഏർപ്പെടുന്നത്. ബിഷപ്പിനെ വാഴിക്കുവാൻ, ബിഷപ്പാക്കുവാൻ, അച്ഛന്മാരാക്കുവാൻ, ഓർഡിനേഷൻ കൊടുക്കുവാൻ ഇപ്പം കുറേ സംഘടനകളുണ്ട്. ഇന്ത്യയിൽ തന്നെയുണ്ട് കുറേ സംഘടനകൾ. അവരുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരാരെയും ബിഷപ്പാക്കും, ആരെയും പാസ്റ്ററാക്കും. പ്രത്യേകിച്ച് അതിന് സഭയുണ്ടാകണമെന്നൊന്നും പോലുമില്ല. ആവശ്യത്തിനുള്ള പേയ്മെൻറ്റൊക്കെ അടച്ചു കഴിഞ്ഞാൽ ബിഷപ്പായിട്ടോ പാസ്റ്ററായിട്ടോ അല്ലെങ്കിൽ ഈ അച്ഛനായിട്ടോ ഒക്കെ ഓർഡിനേഷൻ കൊടുക്കുന്ന സംഘടനകൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. അത് ഇന്ത്യയിലെ ഒരു നിയമപരമായ പ്രശ്നത്തിൻ്റെ പഴുതുപയോഗിച്ചാണ് ഇങ്ങനെയുള്ള ഓർഡിനേഷൻസ് നടക്കുന്നത്. കാരണം ഇന്ത്യയിൽ അംഗീകരിക്കപ്പെട്ട, ഇന്ത്യൻ ഭരണഘടനയിൽ അംഗീകരിക്കപ്പെട്ട ചർച്ചസ് വളരെ കുറവാണ്. ഇവിടെ ഒത്തിരി മറ്റ് സഭകളുണ്ട്. അതിനകത്ത് പലതും ഭരണഘടനാപരമായിട്ട് അംഗീകരിക്കപ്പെട്ട സഭകളല്ല. അതുകൊണ്ട് തന്നെ ഈ ഭരണഘടനാപരമായിട്ട് അംഗീകരിക്കപ്പെട്ട സഭകൾ, ഈ ആംഗ്ലിക്കൻ എന്നൊക്കെ പേരുള്ള എപ്പിസ്കോപ്പൽ ചർച്ചുകൾ മാത്രമാണ് ഭരണഘടനാപരമായിട്ട് അംഗീകരിക്കപ്പെട്ട സഭകൾ എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഏതെങ്കിലും ഒരു ആംഗ്ലിക്കൻ എപ്പിസ്കോപ്പൽ സഭയുടെ ഭാഗമാണെന്നുള്ള രീതിയിൽ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി ആ ഓർഗനൈസേഷൻ കൊടുക്കുന്ന ഓർഡിനേഷൻ, അതായത് ഈ പറഞ്ഞ ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ ഭാഗമാണെന്നുള്ള രീതിയിൽ ഒരു രേഖയുണ്ടാക്കി ഒക്കെയാണ് ഇങ്ങനെയുള്ള ബിഷപ്പുമാരെ അല്ലെങ്കിൽ പാസ്റ്റേഴ്സിനെയൊക്കെ നിയമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പാസ്റ്റേഴ്സിനും ബിഷപ്പുമാർക്കുമൊക്കെ നിയമപരമായൊരു പരിരക്ഷ കിട്ടും എന്ന ഒരു വെപ്പുണ്ട്. അതായത് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഏതെങ്കിലും ഒരു ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് ഇവർ കോർഡിനേഷൻ കൊടുത്തത് എന്ന് വരുമ്പോൾ, അങ്ങനെ വരുത്തി തീർക്കുമ്പോൾ ഇവർ അംഗീകരിക്കപ്പെട്ട സഭയുടെ ഭാഗമാണെന്ന് ഒരു ചിന്തയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സംഘടനകൾ വളരെ ശക്തമായിട്ട് ഓർഡിനേഷൻ കൊടുത്ത് ഇങ്ങനെയുള്ള തസ്തികകൾ ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറേ വ്യാജ ബിഷപ്പുമാർ, വ്യാജ പാസ്റ്റർമാർ ഒക്കെ രൂപീകരിക്കപ്പെടുവാൻ കാരണമായിത്തീരുന്നു. ഒരു വലിയ ഐസ്ബർഗിൻ്റെ ഒരു ടിപ്പാണിത്. ഇതിൻ്റെ ആഴം ഒത്തിരി വലുതാണ്. ഇതിൻ്റെയൊക്കെ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ചർച്ചുകൾ രജിസ്റ്റർ ചെയ്യത്തക്കവണ്ണം പ്രോപ്പറായിട്ടുള്ള ഒരു നിയമം ഉണ്ടാകണം. അത് വളരെ വലിയ ആവശ്യമാണ്. കാലങ്ങളായിട്ട് ക്രിസ്തീയ സമൂഹങ്ങൾ ഉന്നയിക്കുന്ന, മുൻപോട്ട് വെക്കുന്ന ഒരു വലിയ ആവശ്യമാണ് ഇന്ത്യയിൽ ചർച്ചുകളെ അംഗീകരിക്കുന്ന, രജിസ്റ്റർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു നിയമം ഉണ്ടാകണം. ഇപ്പോൾ സൊസൈറ്റി ആക്ട് പ്രകാരവും അല്ലെങ്കിൽ ട്രസ്റ്റ് നിയമങ്ങൾ പ്രകാരം അല്ലെങ്കിൽ ഈ NGO ആയിട്ട് കമ്പനികൾ രജിസ്റ്റർ ചെയ്യുന്ന രീതിയിലൊക്കെയാണ് ഇന്ന് പല സഭകളും രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നത്. എന്നാൽ അതൊന്നും ഒരു ചർച്ചിൻ്റെ പ്രോപ്പർ രജിസ്ട്രേഷൻ അല്ല. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഒരു ആത്മീക സംഘടന, ഒരു ചർച്ച് അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ മൂവ്മെൻറ്റിനെ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു നിയമം അത്യാവശ്യമാണ്. പലരും അതിനുവേണ്ടി മുന്നിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ ഒരു രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു സംവിധാനമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള സ്വയം അവരോധിത ബിഷപ്പുമാരുടെ, പാസ്റ്റർമാരുടെ എണ്ണം കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.